കുറേ നാളായിട്ട് ഷോർട്സ് ഇടുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, പുതിയ വിശേഷമുണ്ട്, പുതിയ അപ്ഡേറ്റ്സ് പറയാനുണ്ട്, സർപ്രൈസ് ഉണ്ടെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് വീടൊക്കെ ഒന്ന് ഡീക്ലട്ടർ ചെയ്ത് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു കൂട്ടുകുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആളുകളുള്ളതും എല്ലാവരുടെയും സൗണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് താമസമെങ്കിലും ഇങ്ങനെ ഒന്നിച്ച് കൂടുന്ന മൊമെൻറ്റ്സൊക്കെ ഭയങ്കര അടിപൊളിയാട്ടോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നും ഞങ്ങൾ കൂട്ടുകുടുംബമായിട്ട് തന്നെ നിന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു സന്തോഷവും പ്രത്യേകതയും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ദാ എൻ്റെ വീടൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞില്ലേ പുതിയ വിശേഷം വരാൻ പോകുന്നുണ്ടെന്ന്, അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പോൾ നാളെയാണ് നമ്മുടെ വൻ പരിപാടി വരാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇതാ വീട് മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീനാക്കി, മുമ്പ് കൊട്ടിച്ചിട്ടുള്ള കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സൊക്കെ പറിച്ച് കളഞ്ഞ് അതൊക്കെ ഒന്ന് റീസ്റ്റൈൽ ചെയ്തൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ചെയറൊക്കെ തുടച്ച് മൊത്തത്തിൽ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റിയൊക്കെ ക്ലീൻ ചെയ്തു. അതിൻ്റെ ഇടയിൽ മുറ്റത്തൊരു മാവിൻ്റെ ചില്ലയിൽ ഭയങ്കര പുളിറുമ്പിൻ്റെ ശല്യവും അതേപോലെ ഭയങ്കര ഡിസ്റ്റർബൻസും. അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞ് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അങ്ങനെ എല്ലാവരും കൂടെ കൂടി നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയൊരു ഹിൻറ്റും ഞാൻ കൊടുത്തിട്ടുണ്ട് എന്താ പുതിയ വിശേഷം എന്നുള്ളത്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ വരുന്നതായിരിക്കും. So stay tune for that. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ like, share and subscribe to.